എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആറാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തപാൽ വകുപ്പിന്റെ ദിൻ ദാൽ സ്പർശ് Scholarship ഇനുള്ള അപേക്ഷ ക്ഷണിച്ചു. ആറായിരം രൂപയാണ് Scholarship തുക. ഫിലാറ്റി ക്ലബുള്ള സ്കൂളിലെ കുട്ടികൾക്ക് മുൻഗണന ലഭിക്കും. ഓരോ ക്ലാസ്സിൽ നിന്നും പത്ത് വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രകടനത്തിനനുസരിച്ചാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. W W W dot India post dot G O V dot I N slash സ്പർശിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അപേക്ഷ അതാത് ജില്ലാ തപാൽ ഓഫീസുകളിൽ രജിസ്ട്രേഷൻ തപാലിലോ നേരിട്ടോ ഈ മാസം മുപ്പതിനകം സമർപ്പിക്കേണ്ടതാണ്. സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിലുള്ള പുതിയ ഉൽപ്പന്നങ്ങൾ ഓണക്കാലത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇന്ന് ചൊവ്വാഴ്ച രാവിലെ എറണാകുളം ബോൾഗാട്ടി പാലസ് ലോക്സൈഡ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കി. ചലച്ചിത്ര താരം റീമ കല്ലിങ്ങൽ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. പാലക്കാടൻ മട്ട, പുട്ടുപൊടി, അപ്പപ്പൊടി, പഞ്ചസാര, സേമിയ പാലട മിക്സ്, കല്ലുപ്പ് എന്നിവയാണ് പുതിയ ഇനങ്ങളായിട്ട് ഇറക്കിയിട്ടുള്ളത്. ഓണത്തിന് ഒരു റേഷൻ കാർഡിന് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വീണ്ടും പറഞ്ഞു. A P L B P L വ്യത്യാസമില്ലാതെ ഈ അരി വാങ്ങാം എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുപത് കിലോ അരി ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി അൻപതിലധികം ബ്രാൻഡ് നിത്യോപയോഗ സാധനങ്ങൾ ഓഫറുകളിലും ലഭിക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. സെപ്റ്റംബർ മാസത്തെ സബ്സിഡി സാധനങ്ങൾ ഓഗസ്റ്റ് മാസം മുതൽ വാങ്ങാൻ സാധിക്കുന്നതാണ് എന്നും അറിയിച്ചു. തെരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾ അൻപത് ശതമാനം വിലക്കുറവിൽ, അതായത് പകുതി വിലക്ക് ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പതിനാലിനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ അടങ്ങിയിട്ടുള്ള ഓണക്കിറ്റുകളുടെ വിതരണം ഈ മാസം ഇരുപത്തി ആറ് മുതൽ ആരംഭിക്കും എന്നും എ എ വൈ കാർഡുടമകൾക്കാണ് ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. സെപ്റ്റംബർ നാലോടെ വിതരണം പൂർത്തിയാക്കും. റേഷൻ കടയിലൂടെ വിതരണം ചെയ്യുന്ന സ്പെഷ്യൽ അരിയുടെയും റേഷൻ വിഹിതങ്ങളുടെയും വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അവർക്ക് അനുവദിച്ചിട്ടുള്ള സ്പെഷ്യൽ അരിയും മറ്റ് റേഷൻ വിഹിതങ്ങളും കൈപ്പറ്റണമെന്നും ഭക്ഷ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. അവസാന ദിവസങ്ങളിൽ തിരക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ആരും ഈ ഓണത്തിന് അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങൾ നഷ്ടപ്പെടുത്തരുത് എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഗൗരവമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ആണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ Mustering അവസാനിക്കാൻ ഇനി അഞ്ച് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അറുപത്തിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് പേരാണ് കാർഷിക പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ വിഭാഗങ്ങളിലായിട്ട് ഉള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗത്തിൽ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അൻപത്തിയേഴ് ഗുണഭോക്താക്കൾ മാത്രമാണ് Mustering പൂർത്തീകരിച്ചിട്ടുള്ളത്. തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ഇടപെടൽ കൊണ്ടാണ് ആനുകൂല്യം വാങ്ങുന്ന എൺപത്തി അഞ്ച് ശതമാനത്തിലേറെ പേർ ഇത്തവണ Mustering പൂർത്തീകരിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തുകളിൽ താമസിക്കുന്ന നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഗുണഭോക്താക്കളിൽ മുപ്പത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് Mustering പൂർത്തീകരിച്ചത്. ഇത് എൺപത്തി ആറ് ദശാംശം നാല് എട്ട് ശതമാനമാണ്. ആദ്യമായാണ് ഇത്രയും പേർ ഈ സമയം കൊണ്ട് Mustering നടത്തുന്നത്. മുനിസിപ്പാലിറ്റിയിൽ ആറ് ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ളത്. ഇതിൽ അഞ്ച് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ Mustering നടത്തി. എൺപത്തി അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് പേരാണിത്. കോർപ്പറേഷനിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത് പേരാണ് പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ളത്. ഇതിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ട് പേരും Mustering പൂർത്തിയാക്കി. ഇതിന്റെ ശതമാനം എൺപത്തി അഞ്ച് ദശാംശം അഞ്ച് ഏഴാണ്. വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരായിട്ട് പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് പേരാണ്. ഇതിൽ പത്ത് ലക്ഷത്തി ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരാണ് Mustering പൂർത്തീകരിച്ചത്. എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം പേർ മാത്രമാണ് ഈ വിഭാഗത്തിൽ പെൻഷൻ Mustering പൂർത്തീകരിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിൽ ഈ Mustering സാധിക്കാത്തവർ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴാണ്. ഇതിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി എട്ട് പേർ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ നാലായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് പേരാണ് ഈ Mustering സാധിക്കാത്തവർ. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് പേർ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചു. കോർപ്പറേഷനുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് ഏഴ് പേരുടെ Mustering പരാജയപ്പെട്ടിട്ടുണ്ട്. തൊള്ളായിരത്തി പതിമൂന്ന് പേർ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ Mustering പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുക. ഇതുവരെ Mustering ചെയ്യാത്ത ആളുകൾ അത് ഉടനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇരുപത്തിനാലാം തീയതി വരെ മാത്രമാണ് സമയമുള്ളത്. അഞ്ച് ദിവസം മാത്രമാണ്. അത് കഴിഞ്ഞാൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതായത് സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ നിങ്ങൾക്ക് മുടങ്ങുന്നതാണ് എന്നുള്ളതാണ്. പെൻഷൻ അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനം നാളെ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. നാളെ മന്ത്രിസഭാ യോഗമുണ്ട്. ഇതിൽ ഓണവുമായി ബന്ധപ്പെട്ട സഹായങ്ങളുടെ ഒരു പ്രഖ്യാപനം വന്നേക്കും എന്നുള്ളതാണ് നമ്മൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പെൻഷൻ വിതരണം അടുത്ത ആഴ്ചയാണ് ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഇരുപത്തി ആറാം തീയതിക്ക് ശേഷമായിരിക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണങ്ങളുടെ വിതരണം ഉണ്ടാകുക. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേത് മാത്രമാണ്, അതിന്റെ വിതരണം ഉടൻ തന്നെ തുടങ്ങുന്നതുമാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണിത്. മസ്റ്ററിംഗിന്റെ കാര്യം മറക്കണ്ട. അഞ്ച് ദിവസം, അതായത് നാളെ കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാലാം തീയതി അത് അവസാനിക്കുന്നതാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. വരാം.
സൗജന്യമായി ഗ്യാസ് കണക്ഷൻ ലഭിക്കുകയും തുടർന്ന് എല്ലാ സിലിണ്ടറിനും മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുന്നതുമായിട്ടുള്ള ഉജ്ജ്വൽ യോജന പദ്ധതി തുടരാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സൗജന്യ എൽ പി ജി കണക്ഷനുള്ള ഗ്യാസ് സബ്സിഡിക്ക് പന്ത്രണ്ടായിരം കോടി രൂപ വകയിരുത്തി. പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഗ്യാസ് കണക്ഷനും ഒരു സിലിണ്ടറിന് മുന്നൂറ് രൂപ സബ്സിഡിയും നൽകുന്ന പദ്ധതി നേരത്തെ പന്ത്രണ്ട് സിലിണ്ടറിനായിരുന്നു ലഭിച്ചിരുന്നത്. അത് ഒൻപതാക്കി കുറച്ചിട്ടുണ്ട്. മോദി സർക്കാരിന്റെ അഭിമാന പദ്ധതികളിലൊന്നാണ് ഉജ്ജ്വൽ യോജന എന്ന് പറയുമ്പോഴും നേരത്തെ ഉണ്ടായിരുന്ന എല്ലാവർക്കുമുള്ള സബ്സിഡി എടുത്തു കളഞ്ഞാണ് രാജ്യത്തെ വളരെ കുറഞ്ഞ ആളുകൾക്ക് ഉജ്ജ്വൽ യോജന പദ്ധതി നടപ്പിലാക്കിയത്. മൊത്തം പത്ത് ദശാംശം മൂന്ന് മൂന്ന് കോടി ജനങ്ങൾക്കാണ് ഉജ്ജ്വൽ യോജന കണക്ഷൻ ലഭിക്കുന്നത്. സബ്സിഡി വഴി മൂന്ന് എണ്ണ കമ്പനികൾക്കുള്ള വരുമാന നഷ്ടം പരിഹരിക്കാൻ മുപ്പതിനായിരം കോടി രൂപ അനുവദിക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. Indian Oil Company I O C, Bharat Petroleum Corporation B P C L, Hindustan Petroleum Corporation H P C L എന്നിവക്കും ഈ തുക നൽകും. എന്തായാലും നേരത്തെ ഉണ്ടായിരുന്ന പന്ത്രണ്ട് സിലിണ്ടർ എന്നുള്ളത് ഒൻപത് സിലിണ്ടറാക്കി കുറച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേസമയം സാധാരണ ആളുകൾക്ക് സബ്സിഡി നൽകുന്ന പദ്ധതി എന്ന് പുനരാരംഭിക്കും എന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. മധ്യവർഗത്തിന് എൽ പി ജി സിലിണ്ടർ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നതിനായി മുപ്പതിനായിരം കോടി രൂപ സബ്സിഡി നൽകുമെന്ന് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം ഉണ്ടായിരുന്നു. എൽ പി ജി വില ഘട്ടം ഘട്ടമായി വർദ്ധിക്കുന്ന സ്ഥിതിയാണ് രാജ്യത്ത്. മധ്യവർഗത്തെ ഇത് ബാധിക്കാതിരിക്കാനാണ് ഇത്തരമൊരു തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സർക്കാർ ജനങ്ങൾക്ക് ഒപ്പമാണ് എന്നും ഉടൻ തന്നെ ഇത് പ്രാബല്യത്തിൽ വരുമെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. എന്നാൽ ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം ലഭിക്കുന്ന മുന്നൂറ് രൂപയോളം ലഭിക്കുന്ന സബ്സിഡിയൊന്നും ബാക്കിയുള്ള ആളുകൾക്ക് ലഭിക്കാൻ സാധ്യതയില്ല. വളരെ കുറഞ്ഞ സബ്സിഡി മാത്രമാണ് പുനഃസ്ഥാപിക്കുകയാണ് എങ്കിൽ പോലും ഉണ്ടാകുക. അതേസമയം ഗ്യാസ് വില ഇനിയും കൂടിയേക്കും എന്നുള്ള ഒരു സൂചനയാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇത് കാണുമ്പോൾ ഉള്ളത്. നിലവിൽ ബി പി എൽ റേഷൻ കാർഡുള്ള ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ആളുകൾക്കാണ് ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം സൗജന്യ ഗ്യാസ് കണക്ഷനും സിലിണ്ടറും ലഭിക്കുന്നത്. ഗ്യാസ് കണക്ഷൻ ലഭിച്ചതിന് ശേഷം ഓരോ സിലിണ്ടറിനും മുന്നൂറ് രൂപയാണ് സബ്സിഡി. അതായത് ഗ്യാസ് സിലിണ്ടറുകൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് മുഴുവൻ തുകയും നൽകുകയും പിന്നീട് അവരുടെ അക്കൗണ്ടിലേക്ക് മുന്നൂറ് രൂപ ക്രെഡിറ്റ് ആകുന്ന രീതിയാണ് ഉള്ളത്. മൻമോഹൻ സിംഗ് ഭരണകാലത്ത് രാജ്യത്തെ എല്ലാ എൽ പി ജി ഉപഭോക്താക്കൾക്കും സബ്സിഡി നൽകിയിരുന്നു. അന്ന് അറുന്നൂറ് രൂപയ്ക്ക് താഴെയായിരുന്നു ഗ്യാസ് വില. കൂടാതെ ഇരുന്നൂറ് രൂപയോളം സബ്സിഡിയും ലഭിച്ചിരുന്നു. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എൽ പി ജി സബ്സിഡി പൂർണ്ണമായും നിർത്തലാക്കുകയായിരുന്നു. അതിനുശേഷമാണ് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകുന്ന പദ്ധതി ഉജ്ജ്വൽ യോജന പ്രഖ്യാപിച്ചത്.
പിന്നീട് പല ഘട്ടങ്ങളിലായി കൂടുതൽ ആളുകളെ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുന്ന സാഹചര്യവും ഉണ്ടായി. ആയിരത്തി ഇരുന്നൂറ് രൂപയോളം ഗ്യാസ് വില വന്നിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനോട് മുന്നോടിയായി മുന്നൂറ് രൂപയുടെ കുറവ് വരുത്തിയപ്പോഴാണ് നിലവിലെ ഗ്യാസ് വില എത്തിയത്. നിലവിൽ എണ്ണൂറ്റി എഴുപത് മുതൽ എൺപത് രൂപ വരെയാണ് ശരാശരി ഗ്യാസ് സിലിണ്ടറിന്റെ വില. എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് മലബാർ ഏരിയയിൽ. ഗ്യാസ് പ്ലാന്റുകളിൽ നിന്നും കൂടുതൽ ദൂരമുള്ള സ്ഥലങ്ങളിൽ ഗ്യാസ് വിലയിൽ ചെറിയ വർധനവുണ്ടാകും. ഇതുകൂടാതെ ഗ്യാസിന് ഡെലിവറി ചാർജും വിതരണക്കാർ ഈടാക്കാറുണ്ട്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിന് ശേഷമാണ് ഡെലിവറി ചാർജ് നൽകേണ്ടത്. എന്നാൽ എല്ലാവരുടെ കയ്യിൽ നിന്നും മുപ്പത് മുതൽ അൻപത് അറുപത് രൂപയൊക്കെ ഡെലിവറി ചാർജായി അനധികൃതമായി പല വിതരണക്കാരും വാങ്ങുന്നുണ്ട് എന്നുള്ളത് വിരോധാഭാസമാണ്. ഗ്യാസ് കെ വൈ സി ചെയ്ത ആളുകൾക്ക് മാത്രമാണ് തുടർന്നും ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നതിനുള്ള അർഹത ഭാവിയിൽ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഗ്യാസ് കെ വൈ സി ചെയ്യാത്തവർ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗ്യാസ് സിലിണ്ടറിൽ കൃത്യമായിട്ട് തൂക്കം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഗ്യാസ് വാങ്ങുന്ന സമയത്ത് തൂക്കി വാങ്ങുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഗ്യാസ് വിതരണ വാഹനങ്ങളിൽ ഉണ്ടാകും. ഉപഭോക്താവ് ആവശ്യപ്പെട്ടാൽ തൂക്കി നോക്കി കൃത്യമായിട്ടുള്ള തൂക്കം ഉപഭോക്താവിനെ ബോധ്യപ്പെടുത്തണം എന്നുള്ളത് നിയമമാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.